അത് എല്ലാ കാലത്തും വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പരാതികൾ വരാറുണ്ട്. അതിനപ്പുറം വാർഡ് വിഭജനം വളരെ സുതാര്യമായിട്ടാണ്, നിയമാനുസൃതമാണ് നടന്നിട്ടുള്ളത്. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ മേൽനോട്ടത്തിലാണല്ലോ നടക്കുന്നത്. സർക്കാരല്ലല്ലോ വാർഡ് വിഭജനത്തിന് മേൽനോട്ടം വഹിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷനാണ്. അതിനൊരു നടപടിക്രമമുണ്ട്. എക്കാലത്തും സ്വീകരിക്കുന്ന നടപടിക്രമമാണ് ഇപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ആ നടപടിക്രമം പൂർത്തിയായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ പരാതി ഉന്നയിച്ചാൽ എന്താ, അതിനെങ്ങനെ എന്ത് ന്യായീകരണമാണുള്ളത്?
അതുപോലെ ഹൈക്കോടതി ചില വാർഡുകളിലെ നോമിനീസ് ത്രിതല പഞ്ചായത്തുകളിലെ വിഭജനം റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് വരെ, സ്റ്റേ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അതൊരു ഭരണപക്ഷത്തിന്റെ താല്പര്യമാണ് ഈ വാർഡ് വിഭജനത്തിൽ വരുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി വേറൊരു കാരണം കൊണ്ടാണ് ഏതാനും തദ്ദേശ സ്ഥാപനങ്ങളിലെ ഡീലിമിറ്റേഷൻ വേണ്ട എന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണം 2011 സെൻസസ് അടിസ്ഥാനപ്പെടുത്തി കുറേ തദ്ദേശ സ്ഥാപനങ്ങളിൽ 2015 വാർഡ് വിഭജനം നടന്നിരുന്നു. കുറച്ച് ഏതാണ്ട് 60 മറ്റോ ആണ് ഉള്ളത്. അതിൽ കേസിന് പോയത് 7ഓ 8ഓ ആണ്. അപ്പോൾ അവരുടെ വാദവും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ വാർഡ് വിഭജനം 2011 സെൻസസ് അടിസ്ഥാനത്തിലാണ് നടന്നത്, 2015 നടന്നത്. അപ്പോൾ ഇനി അടുത്ത സെൻസസ് വരാത്തത് കൊണ്ട് വാർഡ് വിഭജിക്കേണ്ടതില്ല എന്ന വാദമാണ് കോടതി അംഗീകരിച്ചിട്ടുള്ളത്. ബാക്കി എല്ലായിടത്തും വാർഡ് വിഭജനത്തിനൊരു പ്രശ്നമില്ല. ഏതാനും തദ്ദേശ സ്ഥാപനങ്ങളിൽ 2011 സെൻസസ് ആധാരമാക്കി നടന്നിടത്ത് മാത്രമേ ഇപ്പോൾ വാർഡ് വിഭജനം വേണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ നിയമപ്രകാരമാണ് നടത്തിയിട്ടുള്ളത്. നിയമസഭ പാസ്സാക്കിയിട്ടുള്ള നിയമമാണ്. പഞ്ചായത്ത് രാജ് ആക്ടിലെ സെക്ഷൻ 6 പ്രകാരമുള്ള നടപടികളാണ്, തീരുമാനമാണ് അത് സംബന്ധിച്ചെടുത്തിട്ടുള്ളത്. ബാക്കി തുടർ നടപടികൾ അഡ്വക്കേറ്റ് ജനറലുമൊക്കെ ആയിട്ട് ആലോചിച്ച് ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ ആലോചിച്ച് സ്വീകരിക്കും.
അല്പസമയം മുമ്പ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടു. അപ്പോൾ അവരുന്നയിച്ച കാര്യമാണ് ഇപ്പോൾ കോടതിയുടെ ഈ നടപടിയിലൂടെ സാധ്യമായിരിക്കുന്നതാണ് പറയുന്നത്. മാത്രമല്ല, നേരത്തെ BJPയും സമാനമായ ഒരു ഇതിൽ ഇടതുപക്ഷം രാഷ്ട്രീയം കളിക്കുന്നു, വാർഡ് വിഭജനത്തിലൂടെ രാഷ്ട്രീയം കളിക്കുന്ന ഒരു ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്തിരുന്നു.
അതായത് രമേശ് ചെന്നിത്തല കോടതി ഉത്തരവ് വായിച്ചിട്ടില്ല, ടെലിവിഷൻ ചാനലുകൾ മാത്രം കണ്ടിട്ടായിരിക്കണം അദ്ദേഹം അഭിപ്രായം പറഞ്ഞത്. ബഹുമാന്യനായ ചെന്നിത്തല ഈ കോടതി ഉത്തരവൊന്ന് വായിച്ചു നോക്കണം. ഞാൻ ആ കോടതി ഉത്തരവ് മുഴുവൻ വായിച്ചു നോക്കി. അതിലീ പറയുന്ന ഒരു പരാമർശവും ഇല്ല എന്ന് മാത്രമല്ല, ഒറ്റ കാര്യമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. 2011 സെൻസസ് അനുസരിച്ച് വാർഡ് വിഭജനം 15 നടത്തിയിടത്ത് മാത്രം ഇപ്പോൾ വേണ്ട, ബാക്കി എല്ലായിടത്തും നടത്താം എന്നതാണ്. 1200 തദ്ദേശ സ്ഥാപനങ്ങളുള്ളതിൽ 7ഓ 8ഓ ആണ് ഇപ്പോൾ ഈ കോടതി വിധിയുടെ ആനുകൂല്യം കിട്ടുന്നത്. ബാക്കി എല്ലായിടത്തും നടക്കും.
തിരുവനന്തപുരത്തടക്കം BJP പ്രതിഷേധം നടത്തിയിട്ടുണ്ട്.
തിരുവനന്തപുരമൊന്നും കോടതിയുടെ വിധിയിലില്ല. അതാ പ്രതിഷേധം നടത്താൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഞാൻ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ്റെ മേൽനോട്ടത്തിലല്ലേ നടക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ്റെ മേൽനോട്ടത്തിലല്ലേ വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്.
മിനിസ്റ്റർ, ഈ നഗരവികസനത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ച അർബൻ കമ്മീഷൻ അവിടെ സമർപ്പിച്ചു. എന്തൊക്കെയാണ് കൂടുതൽ നടപടികൾ?
അർബൻ കമ്മീഷൻ്റെ ഇടക്കാല റിപ്പോർട്ടാണ് ഇന്ന് അല്പം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്. അർബൻ കമ്മീഷൻ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം നഗരവികസനത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിച്ചത്. ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട വിദഗ്ധർ, നഗരകാര്യ വിദഗ്ധർ, നഗരാസൂത്രണ വിദഗ്ധർ, ഇവരെല്ലാം അടങ്ങുന്ന ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന വിദഗ്ധരടങ്ങുന്ന ഒരു കമ്മീഷനാണ്. വളരെ പ്രസക്തമായ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ ഇടക്കാല റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. അന്തിമ റിപ്പോർട്ട് മാർച്ചിൽ ആണ് സമർപ്പിക്കുക. അന്തിമ റിപ്പോർട്ട് വന്ന ശേഷം കൂടുതൽ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ തന്നെ മുൻകൈയിൽ ഉയർന്നു വരും. ഈ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കും. കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വെല്ലുവിളികളെ ശരിയായും ശാസ്ത്രീയമായിട്ടും അഭിസംബോധന ചെയ്യാൻ വേണ്ടിയാണ് നഗര കമ്മീഷൻ. അപ്പോൾ ഈ നഗര നയം രൂപീകരിക്കുന്നതിലൂടെ ഒരിക്കൽ കൂടി കേരളം ഇന്ത്യക്ക് മാതൃകയാവുകയാണ്.